ഈ ഒരു സെൻറ്റൻസ് നോക്കുക, ഞാൻ കട്ടിലിൽ കിടന്നു. I lay on the bed എന്നാണോ അതോ I laid on the bed എന്നാണോ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് നോക്കാൻ പോണത് ലേ, ലൈ ഈ രണ്ട് വെർബുകളാണ്. ഇത് വളരെ ബേസിക് ആണ്, സംസാരിക്കാൻ വളരെ അത്യാവശ്യവുമാണ്. അതേപോലെ തന്നെ ഇത് ഇത്തിരി കൺഫ്യൂസിങ് ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വളരെ എളുപ്പത്തിൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അതേപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലേ ലേ എന്ന വെർബ് നോക്കാം. സോ ലേ എന്ന വെർബിൻ്റെ പ്രസൻ്റ് ആണ്. ഓക്കെ, ഇത് ലേ എന്ന് പറയുമ്പോൾ പ്രസൻ്റ് എന്നും പാസ്റ്റിൽ നമ്മൾ പറയാ ലെയ്ഡ്. ഓക്കെ, ലെയ്ഡ് എന്നുമാണ് പറയുക. അപ്പോൾ നമ്മൾ എന്താണ് ആദ്യം നോക്കാൻ പോണത്? ലേ, ലേ, അതായത് എൽ എ വൈ, ലേ എന്ന വെർബാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ ലേയും ലൈയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഇങ്ങനെ ഇൻഡിവിജ്വലായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം തന്നെ ലേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാസ്റ്റ് എന്ന് പറയുമ്പോൾ ലെയ്ഡ് ആണ്. അപ്പോൾ ലേ എന്ന് പറയുമ്പോൾ ബേസിക് ആയിട്ടൊരു മീനിങ് എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പം ഞാനൊരു വസ്തു, ഓക്കെ, ഞാനൊരു വസ്തു എടുത്തിട്ട് ഇങ്ങനെ വെക്കുകയാണ്, ഓക്കെ, ഇങ്ങനെ വെക്കുകയാണ് എന്ന് പറയാനാണ് ഞാൻ ലേ ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ മാർക്കർ എൻ്റെ കയ്യിലുണ്ടല്ലേ, അപ്പോൾ ഈ മാർക്കർ കൊണ്ട് ഞാൻ എന്താണ് എൻ്റെ കയ്യിൽ, ഓക്കെ, ഇവിടെ ഞാൻ വെക്കുകയാണ്. ഓക്കെ, കൈയുടെ ഇവിടെ വെക്കുകയാണെന്ന് പറയുമ്പോൾ എനിക്കിങ്ങനെ പറയാൻ പറ്റും, I lay the marker in my hand. I lay the marker in my hand. അതെന്താണ് ഞാൻ ചെയ്തത്? ഞാൻ ഈ മാർക്കർ എന്താണ് ഇവിടെ വെക്കുകയാണല്ലേ, വെക്കുകയാണ്. അപ്പം ഇങ്ങനെ വെക്കുകയാണെന്ന് പറയാം. അപ്പം ഞാനൊരു വസ്തു എടുത്തിങ്ങനെ വെക്കുകയാണെന്ന് പറയുമ്പോൾ ഞാൻ അവിടെ ലേ എന്ന വെർബ് യൂസ് ചെയ്യുക. ഞാനെന്ന് മാത്രമല്ല, ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാൾ ഒരു വസ്തു എടുത്ത് ഇങ്ങനെ വെക്കുകയാണ്, എന്തെങ്കിലും ഒരു വസ്തു എടുത്ത് ഇങ്ങനെ വെക്കുകയാണ്, ഇപ്പം ടേബിളിൽ വെക്കുകയാണ്, കട്ടിൽമ വെക്കുകയാണ്, അങ്ങനെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ യൂസ് ചെയ്യുക വെക്കുകയാണെന്നൊരു അർത്ഥം വരാനായിട്ടാണ് നമ്മൾ ലേ യൂസ് ചെയ്യുക. അതായത് almost put down, put down എന്ന് പറയാ, താഴെ വയ്ക്കാന്നൊക്കെ പറയില്ലേ, പുട്ട് ഡൗൺ എന്ന് പറയുന്നതിൻ്റെ ഏകദേശം ഒരു സെയിം മീനിങ് ആണ് എൽ എ വൈ ലേ എന്ന വെർബിനുള്ളത്. അപ്പം എന്താണ് ഞാനിങ്ങനെ ഇത് വെക്കുമ്പോൾ ലൈക്ക് ഇങ്ങനെ പറയാൻ പറ്റും, I lay the marker in my hand എന്നാണ് ഞാൻ പറയുക. ഇനി നമുക്ക് കുറച്ചും കൂടി എക്സാമ്പിൾസ് നോക്കാം. ഇപ്പൊ നമ്മളിങ്ങനെ പറയാറില്ലേ, ഓക്കെ, ലൈക്ക് കുട്ടികളെ കൊണ്ട് നമ്മൾ ബെഡിൽ കെടുത്താറില്ലേ. അപ്പൊ ഈ ഒരു എക്സാമ്പിൾ നോക്കാം. ആദ്യത്തെ, ഇപ്പൊ അവള് കുട്ടീനെ കൊണ്ട് ബെഡിൽ കെടുത്തി. ഓക്കെ, അവൾ എന്താണ് ചെയ്തത്? കുട്ടീനെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഓക്കെ ബെഡിൽ കിടത്തി. അപ്പൊ ഈ ഒരു വെർബിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമ്മളിങ്ങനെ വെക്കുമ്പോൾ കൂടുതലും നമ്മളെന്താണ് കെയർഫുൾ ആയിട്ടാണ്, ഓക്കെ, സൂക്ഷിച്ചാണ് വെക്കാറ്. ഓക്കെ, നമ്മളൊരു വസ്തു അല്ലെങ്കിൽ ഒരു കുട്ടീനൊക്കെ വെക്കുമ്പോൾ സൂക്ഷിച്ചാണ് വെക്കാറ്. അപ്പൊ കൂടുതലും നമ്മൾ ലേ യൂസ് ചെയ്യുക എങ്ങനെയാണ് സൂക്ഷിച്ചു വെക്കുക എന്നൊരു മീനിങ് ഉണ്ട്. ലൈക്ക് പതുക്കെ കൊണ്ടുവയ്ക്കുക, ജെന്റ്ലി ആയിട്ട് പതുക്കെ കൊണ്ടുവയ്ക്കുക എന്നൊരു മീനിങ് ഉണ്ട്. സോ ഇവിടെ എന്താണ്, അവള് കുട്ടീനെ ബെഡിൽ കൊണ്ട് കിടത്തി. എങ്ങനെയാണ് ഇവിടെ പറയാ? She laid അല്ലേ, she laid the baby on the bed. So എന്താണ് നമ്മളിവിടെ she laid എന്നാണ് പറയുന്നത്. ലേ എന്ന വെർബിന്റെ പാസ്റ്റ് ആണ് നമ്മൾ യൂസ് ചെയ്തതല്ലേ. She laid the baby on the bed. അവൾ ബേബി കുട്ടീനെ കൊണ്ട് എന്താണ് ബെഡിൽ കിടത്തി അല്ലേ. ഓക്കെ, അതുപോലെ അടുത്ത സെന്റൻസ് നോക്കാം.
ഇപ്പം ഞാൻ ഒരു ട്രേ കൊണ്ടുപോയിട്ട് ഞാൻ ട്രേ കൊണ്ടുപോയിട്ട് ടേബിളിന്മേൽ വെച്ചു. അപ്പോൾ ആരെങ്കിലും അടുത്ത് ചോദിച്ചിട്ടുണ്ടാവും നീ എവിടെയാണ് ട്രേ കൊണ്ട് വെച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു എന്താണ്, ഞാനത് ടേബിളിൽ വെച്ചിട്ടുണ്ട്, ആ ട്രേ ഞാൻ ടേബിളിൽ വെച്ചിട്ടുണ്ട്. I laid the tray on the table അല്ലേ. ഇവിടെ ഞാൻ എന്താണ് പാസ്റ്റായിട്ട് I laid the tray on the table എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് നമ്മൾ ലേ എന്ന വേർബ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, പുട്ട് ഡൗൺ എന്നതിന് പകരമാണ് നമ്മൾ ലേ എന്ന വേർബ് യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു സബ്ജക്റ്റ് ഉണ്ടല്ലേ. ഓക്കെ, സബ്ജക്റ്റ് ഉണ്ട്. അത് മാത്രമല്ല സബ്ജക്റ്റും വരും, ചെയ്ത കാര്യം വരും, ഒരു ഒബ്ജക്റ്റും കൂടി വരും. കണ്ടില്ലേ, ശ്രദ്ധിച്ചില്ലേ? ഓക്കെ, അതുപോലെ ഈ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ശരി, ഇവിടെ സബ്ജക്റ്റ് ഉണ്ട്, ഞാൻ ഐ പറഞ്ഞു, പിന്നെ ലേ എന്ന വെർബ് പറഞ്ഞു, പിന്നെ ട്രേ പറഞ്ഞു. Okay, tray. അപ്പൊ എന്താണ് ഇതിന്റെ ഈ ഒരു ഈ ഒരു സിറ്റുവേഷന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഞാനൊരു സംഭവം കൊണ്ട് വെച്ചു അല്ലേ, അല്ലെങ്കിൽ അവളൊരു കാര്യം കൊണ്ട് വെച്ചു. അപ്പൊ അവിടെ ഒരു ഒബ്ജക്റ്റിന്റെ മൂവ്മെന്റ് കൂടി ഉണ്ട്. ഓക്കെ, വേറൊരു വസ്തുവിലും വന്ന വ്യത്യാസം, ആ ഒരു വേറൊരു വസ്തുവിന്റെ പൊസിഷനിലും വന്ന വ്യത്യാസം നമ്മളവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതാണ് ഈ ലേ എന്ന വേർബിന്റെ പ്രത്യേകത. നമ്മളൊരു വസ്തു കൊണ്ട് വയ്ക്കുക, അപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ട്, ആ പ്രവൃത്തി കൊണ്ട് എന്താണ് ഒരു വസ്തുവിലും വ്യത്യാസം വരുന്നുണ്ട്. ഓക്കെ, ആ ഒരു പ്രത്യേകത ഈ ഒരു ലേ എന്ന വേർബിനുണ്ട്. ഇനി നമുക്ക് ലൈ, ഓക്കെ, അടുത്തൊരു വേർബായിട്ടുള്ള ലൈ എന്ന വേർബ് നമുക്ക് നോക്കാം. ഓക്കെ, ഈ വേർബ് നമുക്ക് നോക്കാം, L I E. Okay, ഈ വേർബ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇപ്പൊ ഇവിടെ ഞാൻ വേറൊരു വസ്തു ഒന്നും കൊണ്ടുവയ്ക്കില്ല, ആരും വേറൊരു വസ്തു ഒന്നും കൊണ്ടുവയ്ക്കില്ല, ഞാൻ ഞാൻ തന്നെ പോയിട്ട് കെടുക്കാണ്. ഓക്കെ, ഞാൻ പോയിട്ട് കെടുക്കാണെന്ന് പറയാ, അല്ലെങ്കിൽ ആരെങ്കിലും കെടുക്കാണെന്ന് പറയാ, അവള് കെടുക്കാൻ പോവാണെന്ന് പറയാ, ഈ രീതിയിലൊക്കെ പറയില്ലേ. ഇതിലെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു വെർബ് നമ്മൾ ഒന്നും കൊണ്ടുവയ്ക്കുക എന്നൊന്നും പറയില്ല, ഞാൻ തന്നെ ഒരു കാര്യം ചെയ്യാണെന്ന് പറയാം. ലൈക്ക് ഞാൻ കെടുക്കാണ്, ഞാൻ കെടുക്കാൻ പോവാണ്, ലൈക്ക് ആ ഒരു രീതിയിലൊക്കെ പറയില്ലേ. അപ്പോഴാണ് നമ്മൾ ഈ ഒരു വേർബ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ ഇതിന്റെ പ്രസന്റ് എന്ന് പറയുമ്പോൾ എന്താണ്, ലൈ എന്നാണ്. ഓക്കെ, ലൈ എന്നാണ്. അപ്പൊ എന്താണ്, ഞാനിപ്പോ ബെഡിൽ കിടക്കാൻ പോവാന്ന് പറയുമ്പോൾ എങ്ങനെ എനിക്ക് പറയാൻ പറ്റും? I am going to lie, I am going to lie in my bed. Okay, എന്താണ്, ഞാൻ ബെഡിൽ കിടക്കാൻ പോവാണ്. I am going to lie in my bed. ഇവിടെ ഇൻ my bed എന്നും ഓൺ my bed എന്നും പറയാം. ഇൻ my bed എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ബ്ലാങ്കറ്റ്, ഓക്കെ, ലൈക്ക് ആ പുതപ്പ് നമ്മുടെ മുകളിൽ കൂടി ഇടും, നമ്മുടെ മേത്തിൽ കൂടി ഇടും. അപ്പോഴാണ് നമ്മൾ in my in my bed എന്ന് പറയാ, ഇൻ the bed എന്ന് പറയാ. അതേസമയം ഓൺ പറയുമ്പോൾ നമ്മൾ ലൈക്ക് ആ ബ്ലാങ്കറ്റ് വിരിച്ചിട്ട് ബെഡിന്റെ മുകളിൽ നമ്മൾ കയറി കിടക്കും. ഓക്കെ ഓക്കെ അപ്പോഴാണ് നമ്മൾ ഓൺ the bed എന്ന് പറയാ. ബട്ട് കുഴപ്പമില്ല, നമുക്കിത് മാറി യൂസ് ചെയ്യാം. ലൈക്ക് നമ്മളൊന്ന് കൂടുതലായിട്ടും ആൾക്കാർ ഇന്നും ഓണും മാറി മാറി പറയാറുണ്ട്. ഓക്കെ, സോ അത് സിറ്റുവേഷൻ അനുസരിച്ചാണ് വരിക. സോ ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ്, ഞാൻ എന്താണ് ബെഡിൽ പോയിട്ട് കിടക്കാൻ പോവാണ്. ഒരുപക്ഷെ ഞാൻ ടയേർഡായിരിക്കാം അല്ലേ, അത് അത് കാരണമായിരിക്കും ഞാൻ കിടക്കാൻ പോണത്. So I am going to lie, I am going to lie in my bed എന്ന് പറയാം. അതേപോലെ തന്നെ I am going to lie down എന്നും പറയാം. രണ്ടും കറക്റ്റ് ആണ്. പക്ഷെ നമ്മളോട് യൂസ് ചെയ്യുന്നത് എന്താണ്, ലൈ എന്ന വെർബാണല്ലേ, ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു വെർബിന് വേറൊരു മീനിങ് ഉണ്ട്, ഓർക്കുന്നുണ്ടോ? നമ്മൾ ബേസിക് ആയിട്ട് പറയാറില്ലേ, നുണ പറയുക. ഓക്കെ, എന്നോട് നുണ പറയരുതെന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ പറയാം? Don't lie to me, don't lie to me. അത് വേറൊരു മീനിങ് ആണ്. ഓക്കെ, നമ്മളിവിടെ നോക്കുന്നത് എന്താണ്? ആക്ഷൻ. ഓക്കെ, നമ്മൾ ചെയ്യണ കാര്യമല്ലേ. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ചെയ്യണ ഒരു കാര്യമാണ്. മറ്റേതെന്ന് പറയുമ്പോൾ ചെയ്യണ കാര്യമാണ്, ബട്ട് നുണ പറയാവുന്നൊരു മീനിങ് ആണല്ലേ. അത് ഇത്തിരി കൂടി എളുപ്പമാണ്. ഓക്കെ, എന്നോട് നുണ പറയരുത്, don't lie to me. അതിൻ്റെ പാസ്റ്റ് ആയിട്ട് എന്താണ്? ലൈഡ് എന്നൊക്കെയാണ് പറയുക. ഇവിടെ എന്ന് പറയുമ്പോൾ എന്താണ്? കെടുക്കുക. ഓക്കെ, ഞാൻ പോയിട്ട് കെടുക്കുകയാണ് എന്ന രീതിയിലൊക്കെ പറയുമ്പോഴാണ് നമ്മൾ ഇവിടെ ലൈ യൂസ് ചെയ്യുക. അപ്പോൾ പ്രസന്റ് ടെൻസ് നമ്മൾ കണ്ടു ലൈ എന്നാണ്. ഓക്കെ, ഇനി പാസ്റ്റ് ടെൻസ് എങ്ങനെയായിരിക്കും? പാസ്റ്റ് ടെൻസ് എന്ന് പറയുമ്പോൾ ആക്ച്വലി ലേ എന്നാണ് പറയുക. ഓക്കെ, പാസ്റ്റ് ടെൻസ് പറയുക L A Y. Okay, L A Y, lay ആണ്. ഈ ലൈ എന്നതിൻ്റെ പാസ്റ്റ് ടെൻസ് ലേ ആണ് വരിക. ഓക്കെ, ലേ ശ്രദ്ധിക്കുക, ലേ എന്നാണ് വരിക. പിന്നെ ഇവിടെ നോക്കുക, നമ്മൾ ഇപ്പൊ ഞാൻ ഇങ്ങനെ പറയാണ്, എൻ്റെ ഡോഗ് ഫ്ലോറിൽ കിടക്കുകയാണ്. അപ്പൊ എനിക്ക് I N G ഫോമും യൂസ് ചെയ്യാൻ പറ്റും. My dog is lying on the floor. Okay, lying on the floor, തറയിൽ എന്ന് പറയാനായിട്ടാണ് ഓൺ the floor എന്ന് പറയാം. ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് I N G ഫോമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഒരു കാര്യം കെടുക്കുകയാണെന്ന് പറയേണ്ടത്. അപ്പൊ ഡോഗ് എന്താണ്? കെടുക്കുകയാണല്ലേ. My dog is lying on the floor എന്നാണ് പറയുക. അപ്പൊ നമുക്ക് ഈ ഒരു പോയിന്റിലേക്ക് വരാം. നമ്മൾ പാസ്റ്റ് ടെൻസിൽ പറഞ്ഞിരുന്നു എൽ എ വൈ എന്ന് നമ്മൾ പറഞ്ഞല്ലേ പാസ്റ്റ് ടെൻസിൽ. അതിൻ്റെ എക്സാമ്പിൾ എന്താണ് നമുക്ക് പറയാൻ പറ്റുക? ഒരു എക്സാമ്പിൾ നോക്കാം. നമ്മൾ പ്രസന്റ് ടെൻസിൽ, ഓക്കെ, നമ്മൾ പ്രസന്റ് ടെൻസിൽ ഒരു സെന്റൻസ് എന്താണ്? ഇപ്പൊ ഞാൻ പറയാണ് I lie, I lie in my bed. Okay അല്ലേ, ഇൻ my bed. Okay, ഞാൻ എൻ്റെ ബെഡിൽ കിടക്കാറുണ്ട്. I lie in my bed എന്നാണ് പറയുക. അത് തന്നെ പാസ്റ്റ് ടെൻസിൽ എങ്ങനെ പറയാൻ പറ്റും? I lay in my bed. ഇവിടെ എന്താ ആദ്യത്തിൽ എന്താണ്? ഞാൻ ബെഡിൽ കിടക്കാറുണ്ട്. Okay, I lie in my bed എന്നും പാസ്റ്റ് ടെൻസിൽ ഞാൻ ബെഡിൽ കിടന്നു. ഓക്കെ, ഞാൻ എൻ്റെ ബെഡിൽ കിടന്നു എന്ന് പറയുമ്പോൾ ഐ ലേ എന്നാണ് പറയുക. Okay, I lay in my bed എന്നാണ് പറയുക. നമ്മൾ ഈ ലേ കണ്ടിരുന്നല്ലേ കഴിഞ്ഞ, നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞ ടോപ്പിക്കില്ലേ, ലേയും ലേഡും, അതിലെ പ്രസന്റ് ടെൻസ് ആണ് ലേ അല്ലേ. സോ ഒരു ഒരു വസ്തു കൊണ്ടുവയ്ക്കുക എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ യൂസ് ചെയ്തത് എന്താണ്? അതിൻ്റെ പ്രസന്റ് ടെൻസ് ലേ ആണ്. അതേ ആ സെയിം വാക്ക് തന്നെയാണ് ഇവിടെ വരുന്നത്. സെയിം വാക്ക് തന്നെയാണ് ഈ ലൈ എന്നതിൻ്റെ പാസ്റ്റ് ടെൻസ്. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ എന്താണ്? മീനിങ് വളരെ ഡിഫറെൻ്റ് ആണല്ലേ. ഞാൻ കെടുന്നു എന്ന് പറയാനായിട്ടാണ്, ഒരു വസ്തു കൊണ്ടുവച്ചതൊന്നും പറയാനായിട്ടല്ല. ഒരു വസ്തു കൊണ്ടുവയ്ക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ടോപ്പിക്കാണ്. Okay, like I lay the I lay the bottle on the table അല്ലേ, അല്ലെങ്കിൽ please please lay the box on the bed അല്ലേ, ആ ബോക്സ് കൊണ്ട് ബെഡിൽ വെക്കും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവിടെ ലേ യൂസ് ചെയ്ത്. ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സിറ്റുവേഷൻ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലേ. I lay in my bed, I lay in my bed. ഇവിടെ ഞാനൊരു വസ്തു ഒന്നും കൊണ്ടുവച്ചതല്ല, ഞാൻ തന്നെ പോയിട്ട് എന്താണ് എൻ്റെ ബെഡിൽ കിടന്നു അല്ലേ എന്ന് പറയാം. അപ്പൊ അതിൻ്റെ ലൈ എന്നതിൻ്റെ പാസ്റ്റ് ആണ് ഇവിടെ ലേ വരാം. അപ്പൊ നിങ്ങളിപ്പോ നിങ്ങളെ പറ്റി പറയുമ്പോൾ ഓക്കെ ഞാൻ കെടുക്കാൻ പോകാന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് പറയാ? I am going to lie in my bed അല്ലേ, അല്ലെങ്കിൽ I am going to lie down എന്ന രീതിയിലാണ് പറയുക. ഇനി അതേ സംഭവം തന്നെ ചെയ്ത് കഴിഞ്ഞു, ഓക്കെ പാസ്റ്റിൽ.
ഇന്നലത്തെ കാര്യം ആയിട്ട് പറയണമെങ്കിൽ പാസ്റ്റിലായിട്ട് പറയുമ്പോൾ എങ്ങനെയാണ് പറയുക? I LAY എന്നാണ് പറയല്ലേ, I lay in my bed എന്നാണ് പറയുക. അല്ലെങ്കിൽ I lay down, okay, I lay down എന്നൊക്കെയാണ് നമ്മൾ പറയുക. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ലേ അത് വേറൊരു യൂസ് ആണല്ലേ, ഇതെന്താണ്? ലൈ എന്നതിൻ്റെ പാസ്റ്റ് ആണ് ലേ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഇത് രണ്ടും കമ്പയർ ചെയ്തിട്ട്, ഓക്കെ, ഇത് രണ്ടും കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഡിഫറൻസസ് മനസ്സിലാക്കാം. ആദ്യത്തെ നോക്കാം, നമ്മൾ ആദ്യം കണ്ട എന്താണ്? കൊണ്ടുവയ്ക്കുക. കൊണ്ടുവയ്ക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രസന്റ് ലേ എന്നും അതിൻ്റെ പാസ്റ്റ് എന്താണ്? കൊണ്ടുവച്ചു എന്ന് പറയുമ്പോൾ ലേഡ് എന്നുമാണ് പറയുക. ഓക്കെ, ഇവിടെ എന്താണ്? കിടക്കുക. കിടക്കുക, ഞാൻ കിടക്കുക, അവൾ കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വസ്തു വസ്തുക്കൾ അവിടെ കിടക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ലൈ എന്നാണ് പറയുക. ലൈ, എൽ ഐ ഇ എന്നാവും. അതിൻ്റെ പാസ്റ്റ് ആണ് നമ്മളിവിടെ ലേ എന്ന് വരിക. കിടന്നു എന്ന് പറയാൻ ലൈ എന്നതിൻ്റെ പാസ്റ്റ് ആണ് ലേ. അപ്പൊ ഇവിടുത്തെ ലേ എന്ന് പറയുമ്പോൾ എന്താണ്? കൊണ്ടുവയ്ക്കുക, അതിൻ്റെ പ്രസന്റ് ആണ്. ഓക്കെ, അതാണ് ആ ലേ എന്ന് പറയുമ്പോൾ. ഇവിടുത്തെ ലേ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഈ കിട കിടക്കുക എന്നതിൻ്റെ പാസ്റ്റ്, ഓക്കെ, ലൈ എന്നാണ്, ലൈ എന്നതിൻ്റെ പാസ്റ്റ് ആണ് നമ്മൾ ലേ ആയിട്ട് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് സെൻറ്റൻസുകൾ വഴി മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പൊ ഈ ലാസ്റ്റൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പൊ ഇതിൽ പറയണ അവള് കുട്ടീനെ കൊണ്ട് ക്രിബിൽ കിടത്തി, ഓക്കെ, കൊണ്ട് കിടത്തി, ഓക്കെ, കൊണ്ടുവച്ചു അല്ലേ. അവള് എന്താണ് ഒരു കാര്യം ചെയ്തു, ഓക്കെ, എന്താണ് കുട്ടീനെ കൊണ്ട് ക്രിബിൽ, ഓക്കെ, നമ്മുടെ തൊട്ടിലിൽ വെച്ചു. ഓക്കെ, എങ്ങനെയാണ് പറയാ? She laid the baby in the crib. Okay, she laid the baby. So lay എന്നതിന്റെ പാസ്റ്റ് ആണ് ഞാനിവിടെ യൂസ് ചെയ്യല്ലേ. She laid the baby in crib. Okay, അവള് കുട്ടീനെ കൊണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്ത ക്രിയയുണ്ട് ലേ എന്നതിന്റെ പാസ്റ്റ് ലെയ്ഡ്, ബേബി, ഓക്കെ, ഒരു ഒബ്ജക്റ്റ് ഉണ്ടായിരിക്കും. ഇപ്പം നമ്മളൊരു ഒബ്ജക്റ്റിനെ കൊണ്ട് അവിടെ വെക്കുകയാണ് ചെയ്തതല്ലേ, ഒബ്ജക്റ്റിനോട് അവിടെ വെക്കുകയാണ് ചെയ്തത്. അതാണ് നമ്മൾ ലേ എന്നതിന്റെ പാസ്റ്റ് നമ്മൾ യൂസ് ചെയ്ത്. She laid the baby in the crib. നമുക്ക് ഈ തൊട്ടിലിനെ ക്രിബ് എന്നും പറയാം, ക്രാഡിൽ എന്നും പറയാൻ പറ്റും. അതേസമയം തന്നെ അവള് ബെഡിൽ കിടന്നു എന്നും എങ്ങനെയാ പറയാൻ പറ്റുക? അവിടെ എന്താണ് കിടന്നു, അവളാണ് കിടന്നതല്ലേ, അവളൊന്നും ഒരു വസ്തു ഒന്നും കൊണ്ടുവച്ചതല്ല, അവള് തന്നെ കിടന്നു അല്ലേ ബെഡിൽ. അപ്പൊ എങ്ങനെയാണ് വരാ? ഈ ലൈ എന്നതിന്റെ പാസ്റ്റ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ she lay in the bed എന്നാണ് പറയുക. Okay, she lay in the bed. Okay, അവള് ബെഡിൽ കിടന്നു, she lay in the bed. അപ്പൊ ഈ ലൈ എന്നതിന്റെ പാസ്റ്റ് ആണ് ഞാനിവിടെ യൂസ് ചെയ്തതല്ലേ, she lay in the bed. ഇവിടെ ഞാനൊരു വസ്തു കൊണ്ടുവച്ചു എന്ന് പറയുള്ളല്ലോ, she lay okay in the bed. അപ്പൊ ഇതിന് ശേഷം ഞാൻ വേറെ ഒബ്ജക്റ്റ് ഒന്നും ഞാൻ മെൻഷൻ ചെയ്യില്ല, ഒരു വസ്തു കൊണ്ടുവച്ചു എന്നല്ല ഞാൻ പറയണത്, അവള് ജസ്റ്റ് കിടന്നു എന്നാണ് പറയണതല്ലേ, she lay in the bed എന്നാണ് പറയുക. ഇപ്പൊ ഞാൻ പറയണ ഒരാളുടെ അടുത്ത് ആ ഡ്രസ്, ആ ക്ലോത്ത്സ് ഒക്കെ, ആ ഡ്രസ്സ് കൊണ്ട് ആ ഒരു കസേരയിൽ വെക്കുമെന്ന് പറയുമ്പോൾ എങ്ങനെ പറയാൻ പറ്റും? Please lay the clothes on a chair അല്ലേ, please lay the clothes. Okay, കൊണ്ടുവയ്ക്കാൻ പറയാണ്. ഓക്കെ, ഡ്രസ്സൊക്കെ കൊണ്ട് എന്താണ് കസേരയിൽ വെക്കുന്ന പറയാണ്, please lay the clothes on a chair എന്ന രീതിയിലായിരിക്കും ഞാൻ പറയാ. ഈ ഒരു സെക്ഷനിലെ എക്സാമ്പിൾ നോക്കുക. ഇപ്പൊ ഞാൻ പറയാ, ഇപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ എന്താണ് വസ്ത്രങ്ങൾ വസ്ത്രങ്ങളൊക്കെ എടുത്ത് നമ്മളിങ്ങനെ കട്ടിൽ വിടുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ഈ വസ്ത്രങ്ങൾ വസ്ത്രങ്ങളൊക്കെ എന്താണ് കട്ടിലിങ്ങനെ കിടക്കുകയാണല്ലേ, എൻ്റെ എൻ്റെ വസ്ത്രങ്ങളൊക്കെ അല്ലെങ്കിൽ ഡ്രസ്സുകളൊക്കെ കട്ടിലിൽ കിടക്കുകയാണ് എന്നെങ്ങനെ എനിക്ക് പറയാൻ പറ്റും? ക്ലോത്ത്സ് are, okay, എങ്ങനെയാണ്? Clothes are lying on the bed അല്ലേ, അല്ലെങ്കിൽ my clothes എന്ന് പറയാം. എൻ്റെ ഡ്രസ്സുകളൊക്കെ എന്താണ് കട്ടിലിൽ ബെഡിൽ കിടക്കുകയാണെന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും പറയുക? ക്ലോത്ത്സ് ആർ അല്ലെങ്കിൽ my clothes are lying on the bed എന്നാണ് പറയുക. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഈ ഡ്രസ്സൊക്കെ കൊണ്ട് എന്താണ് വസ്ത്രങ്ങളൊക്കെ കൊണ്ട് വെക്കിന്നാണ് പറയണത് അല്ലെ? കസേരമ കൊണ്ട് വെക്കിന്നാണ് പറയണത്. ഇതിലെന്താണ്? ഓക്കെ, ഈ വസ്ത്രങ്ങളൊക്കെ കട്ടിലുമ്മ ഇങ്ങനെ കിടക്കു കിടക്കുകയാണ്. ഓക്കെ, കിടക്കുകയാണെന്ന് പറയുമ്പോൾ the clothes are lying on the bed എന്നാണ് പറയുക. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷൻ നോക്കാം. ഇപ്പൊ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ തല എവിടെയാണ് നമ്മൾ വെക്കുക? തലോണമല്ലേ, പില്ലോമയാണ് നമ്മൾ വെക്കുക അല്ലേ? തലോണമ നമ്മളിങ്ങനെ വെക്കും. അപ്പൊ ഞാൻ പറയാണ് ഞാൻ എൻ്റെ തല എവിടെയാണ് തലോണമ വെച്ചു എന്ന രീതിയിൽ പറയുമ്പോൾ I laid I laid my head on the pillow അല്ലേ? ഞാൻ തലോണമ എൻ്റെ തല വെച്ചു എന്ന് പറയാനായിട്ടല്ലേ, വെച്ചു എന്ന് പറയാനായിട്ട് ഞാൻ ലേ എന്നതിൻ്റെ പാസ്റ്റ് ഞാൻ യൂസ് ചെയ്തത് I laid my head on the pillow എന്ന രീതിയിലാണ് പറയുക. അതേസമയം തന്നെ ഞാൻ ജസ്റ്റ് ബെഡിൽ കിടന്നു എന്ന് എങ്ങനെയാണ് പറയുക? ഓക്കെ, I okay ഞാനെന്ന് പറയുമ്പോൾ ഐ അല്ലേ? ലൈ എന്നതിൻ്റെ പാസ്റ്റ് എന്താണ്? ഞാൻ കിടന്നു എന്ന് പറയുമ്പോൾ I ലേ അല്ലേ? I ലേ. ബെഡിൽ എന്ന് പറയുമ്പോൾ ഇൻ the bed അല്ലേ? ഇൻ the bed അല്ലെങ്കിൽ ഇൻ my bed എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് സിറ്റുവേഷൻ? ഞാൻ എൻ്റെ തല തല തലോണയിൽ വെച്ചു എന്ന് പറയാണ്. അപ്പൊ ഞാൻ ഒരു കാര്യം ഇവിടെ വെച്ചു എന്ന് പറയല്ലേ? അപ്പൊ ഞാൻ I laid my head on the pillow എന്ന് പറയാ. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ കിടന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? I lay in the bed എന്നാണ് പറയുക. ഓക്കെ, I LAY, ലൈ എന്നതിന്റെ പാസ്റ്റ് ആണ് ഞാനിവിടെ ലേ യൂസ് ചെയ്തത്. I lay in the bed. Okay, ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ വേറെ വസ്തു ഒന്നും ഞാൻ കൊണ്ടുവച്ചില്ല, ജസ്റ്റ് ഞാൻ പോയി കിടന്നു അല്ലേ? അപ്പൊ ഞാൻ പറയാം I lay in the bed എന്നാണ് പറയുക. ഇനി നമുക്ക് ഫിൽ ഇൻ the blanks ആയിട്ട് കുറച്ച് എക്സസൈസ് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അപ്പൊ ഈ സെന്റൻസുകളൊക്കെ ഒന്ന് നോക്കാം, ഇതൊക്കെ ഒന്ന് ഫിൽ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, കറക്റ്റ് ആയിട്ടുള്ള വേർബ് വെച്ചിട്ട്, ഓക്കെ, ക്രിയ വെച്ചിട്ട് നമുക്ക് ഫിൽ ചെയ്യാം. ആദ്യത്തെ ഒരു സെന്റൻസ് നോക്കാം. ഞാൻ ഒരാളുടെ ഒരു റിക്വസ്റ്റ് ചെയ്യാണ്. ഓക്കെ ഓക്കെ ഒന്നത് ആ ബുക്സ് ഒന്നുകൊണ്ട് ടേബിളിൽ വെക്കാമോ, ആ ബുക്സ് ഒന്നുകൊണ്ട് ടേബിളിൽ വെക്കാമോ ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ് ഞാൻ. അപ്പോൾ ഇവിടെ പ്ലീസ്, ഇവിടെ എന്തായിരിക്കും വരിക? Please lie on lie the books എന്നാണോ അതോ പ്ലീസ് ലേ the books എന്നാണ് വരിക? ഓക്കെ, ഇവിടെ എന്തായിരിക്കും വരിക? ലേ ആയിരിക്കും അതോ ലൈ ആയിരിക്കും വരിക? അപ്പൊ നമുക്കറിയാം ബുക്സ് കൊണ്ട് വെക്കാന്നാണ് പറയണതല്ലേ? അപ്പൊ നമ്മൾ എന്താണ് വരിക? എൽ എ വൈ എന്നാണ് വരിക അല്ലേ? പ്ലീസ് ലേ the books അല്ലേ, കൊണ്ടുവയ്ക്കുക. അപ്പൊ plea please lay the books on the table എന്നാണ് നമ്മൾ പറയുക. അടുത്ത് നോക്കാം. ഞാൻ പറയാണ് ഒരാളെടുത്ത്, ഓക്കെ, നിന്നെ കാണാൻ ക്ഷീണിച്ചിരിക്കുകയാണല്ലോ, ഒന്ന് പോയി കെടുക്ക് എന്ന് ഞാൻ പറയണം. ഓക്കെ, പോയി കെടുക്ക് എന്ന് ഞാൻ പറയാം. Okay, you look tired, go and, ഇവിടെ എന്താണ് വരിക? ഗോ ആൻഡ് ലൈ ഡൗൺ ആണോ അതോ ലേ ഡൗൺ ആണോ? നിന്നെ കാണാൻ ടയേർഡായിരിക്കുന്നു, ഓക്കെ, നിന്നെ കാണാൻ ക്ഷീണിതനായിരിക്കുന്നു, ഗോ ആൻഡ് ലൈ ഡൗൺ ആയിരിക്കുമോ ലേ ഡൗൺ ആയിരിക്കുമോ വരാം? അപ്പോൾ പോയി കെടുക്കുക എന്ന് പറയണല്ലേ. കെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളെന്താണ് ലൈ ആയിരിക്കും യൂസ് ചെയ്യല്ലേ, ലൈ ഡൗൺ. ഓക്കെ, നിന്നെ കാണാൻ ക്ഷീണിതനായിരിക്കുന്നു, പോയി കെടുക്കുക എന്ന് പറയുമ്പോൾ you look tired, go and lie down എന്നാണ് നമ്മൾ പറയുക. അതുപോലെ മൂന്നാമത്തെ ഒരു സിറ്റുവേഷൻ നോക്കാം. ഇപ്പം ഞാൻ പറയാണ് രാമു കട്ടിലിൽ, ഓക്കെ, രാമു ബെഡിൽ കിടന്നു എന്ന് പറയാണ്. ഓക്കെ, അപ്പൊ കിടന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും വരാ? ലേഡ് എന്നായിരിക്കുമോ അതോ ലേ എന്നായിരിക്കുമോ വരിക?
ഓക്കെ, രാമു ബെഡിൽ കിടന്നു എന്ന് പറയുമ്പോൾ Ramu laid in the bed എന്നാണോ അതോ Ramu lay in the bed എന്നാണ് വരിക? ലൈ എന്നതിന്റെ പാസ്റ്റ് ആണ് ഇവിടെ യൂസ് ചെയ്യേണ്ടതല്ലേ കിടന്നു എന്ന് പറയാനായിട്ട്. അപ്പൊ ഇതിൽ ഏതായിരിക്കും? ലെയ്ഡ് ആണോ ലേ ആണോ ലൈ എന്നതിന്റെ പാസ്റ്റ്? അപ്പൊ ലൈ എന്നതിന്റെ പാസ്റ്റ് ലേ എന്നാണല്ലേ. കിടന്നു എന്നൊരു മീനിങ് വരാനായിട്ടും നമ്മൾ ലേ യൂസ് ചെയ്യും അല്ലേ. ഇതേ പറഞ്ഞ ലേ വേറൊരു പർപ്പസ് ആണ്, വേറൊരു മീനിങ് ആണ് കൊണ്ടുവയ്ക്കുക എന്ന് പറയുമ്പോൾ. ഇവിടെ രാമു കട്ടിൽ കിടന്നു എന്ന് പറയുമ്പോൾ ലൈ എന്നതിന്റെ പാസ്റ്റ് ആണ് ലേ നമ്മൾ യൂസ് ചെയ്യുക. So Ramu lay in the bed എന്നാണ് പറയുക. ലാസ്റ്റ് ഒരു എക്സാമ്പിൾ നോക്കുക. എന്താണ്? അവൻ ഡ്രസ്സുകളൊക്കെ കൊണ്ട് എന്താണ് വസ്ത്രങ്ങൾ കൊണ്ട് ബെഡിലിട്ടു. ഓക്കെ, അവൻ വസ്ത്രങ്ങളൊക്കെ എടുത്തിട്ട് ബെഡിൽ കൊണ്ടിട്ടു. എങ്ങനെയാണ് പറയാ? ഇവിടെ ഹി, ഇവിടെ നമ്മൾ എന്തായിരിക്കും വരാ? He laid എന്നാണ് വരിക, അല്ലെങ്കിൽ he lay the clothes എന്നാണ് വരിക. അപ്പൊ അറിയാം നമുക്ക് കൊണ്ടുവയ്ക്കുക എന്ന് പറയുമ്പോൾ ലേ എന്നാണ് പറയുക. അതിന്റെ പാസ്റ്റ് എന്താണ്? കൊണ്ടുവച്ചു എന്ന് പറയുമ്പോൾ ലെയ്ഡ് ആയിരിക്കും അല്ലേ. He laid. Okay, he laid he laid the clothes on the bed എന്നാണ് പറയുക. അപ്പൊ കൺഫ്യൂഷൻ ആണെങ്കിൽ ഈ വീഡിയോ എന്ത് ചെയ്യുക, ഒരു വട്ടം കൂടി റിപ്പീറ്റ് ചെയ്ത് കാണുക. ഓക്കെ, ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കണ്ടു നോക്കുക. എന്നിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അതേപോലെ തന്നെ കുറച്ച് കൂടുതൽ എക്സാമ്പിളൊക്കെ ആയിട്ട് കോമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ ഹെൽപ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണിത്. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം friends. Take care of yourself and your family.